Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇതെവിടെ വെച്ചു? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതെന്താ തന്നെ നോക്കണ വെച്ചാൽ നമ്മളെ കത്തി രണ്ട് കത്തി ഉണ്ട്, പക്ഷെ നമ്മൾ ഉപയോഗിക്കണ കത്തി കാണാനില്ല കേട്ടോ. ആ ഒരു സാധനത്തിനെ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. അതേതാണ് ഞാനൊന്ന് കണ്ടെടുക്കട്ടെ. നമ്മൾ അന്വേഷിച്ച് നടന്ന ആളെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കിട്ടിയതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സമയവും കുറച്ച് വയ്ക്കണം. ഇവിടെ ഇത് നമ്മൾ ഇന്ന് നമുക്ക് ചിക്കൻ കറി ആക്കാമെന്ന് കരുതിയിട്ടാ കേട്ടോ. ചിക്കൻ നമ്മൾ മസാലയൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊരു കറി, പിന്നെ ചപ്പാത്തി ഉണ്ട്, അതുപോലെ കുറച്ച് അപ്പവും ചൂടാന്ന് കരുതിട്ടോ. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്ലാന്. ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമായിട്ടിരിക്കണോ? ഇതാ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞ മാതിരി ഒരുങ്ങണം കേട്ടോ. നേരത്തെ പോകണം, അപ്പോൾ പെട്ടെന്നുള്ള പണികൾ ഒരുക്കണം. ചിക്കൻ ഇന്നലെ രാത്രി തന്നെ, ചില ദിവസം ഞാൻ തലേ ദിവസം വേവിച്ച് വെക്കും കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ വേറെ വേറെ പണികളിൽ തിരഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു പോയി. അപ്പോൾ പിന്നെ നമ്മളത് എന്താട്ടി നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളോട് കുറേ പേരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ചലഞ്ച് വീഡിയോസ് ചെയ്യാനൊക്കെ ആയിട്ട്. അതിന് പറ്റിയൊരു സാഹചര്യം നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ചെയ്യാം, ചെയ്യൂല എന്നൊന്നും ആരോടും പറയില്ല, ചെയ്യാം എന്ന് പറയും കേട്ടോ. കമൻറ്റിന് റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാമെന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കും കേട്ടോ. നമുക്ക് സമയം വേണം, സമയമാണ് പ്രശ്നം. ഞാൻ എനിക്ക് ഒഴിവുള്ള ടൈമാകുമ്പോൾ മിന്നു ഒഴിവുണ്ടാവില്ല, ഓള് എഴുതിയേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും കേട്ടോ. അപ്പം പിന്നെ ഓളെയും ശല്യപ്പെടുത്താൻ പറ്റില്ലല്ലോ, പഠിക്കണ കുട്ടികളല്ലേ, അതാണ്.
ഞാൻ ചിക്കൻ കറി ആക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം കേട്ടോ. നമ്മളെ കറിക്കില്ല ഉള്ളിയും തക്കാളിയും വാട്ടാനും ഇവിടെ വെച്ചു. നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു, അതൊക്കെ സെറ്റാക്കിട്ടോ. ചിക്കൻ ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കൊടുന്നിട്ടോ. ഞാൻ തണുപ്പ് വിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചേണ് കേട്ടോ, അല്ല ഒന്നുമല്ല. ഇനി അപ്പം ചുടാനുള്ള മാവ് ഉണ്ടാക്കണം കേട്ടോ, കലക്കണം നമുക്ക്.
അമ്മാക്കോ?
എന്നിട്ട് അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിൽക്കണം കേട്ടോ. ചിക്കൻ കറി അപ്പം. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഒന്ന് പോവാനും കുടിക്കാൻ വൈകിയാൽ പോകാൻ വൈകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാനുള്ളത് മാറ്റി ഒരുങ്ങി കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മളിന്ന് സ്കൂൾ വിട്ടിട്ട് കാപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ആ അടുപ്പമൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുപ്പമായാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പോണത്. അപ്പോൾ ചാവി അവിടെ താഴെ കൊടുക്കട്ടെ. ഇനി ഞങ്ങൾ പോട്ടെ, പോയി സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ. ടീച്ചറെ ഞങ്ങൾ പോയിട്ടാ മതി മതി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മള് സ്കൂള് വിട്ട് ഇവിടെ എത്തി. നമ്മള് എങ്ങനെ പോന്നു ചോദിച്ചാല് സ്കൂൾ പടിക്ക് ഇറങ്ങി അവിടുന്ന് ഓട്ടോക്കാണ് കേട്ടോ പോന്നത്. നല്ല മഴയായിരുന്നു. അപ്പൊ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് നനഞ്ഞു പോവാറുണ്ട്.
അത്രക്കൊന്നുമില്ല, ചെറുതായിട്ട്.
അത്രക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. എനക്കത് അപ്പൊ ഓക്കതപ്പൊ ചെറുതായിട്ടാട്ടോ തോന്നുന്നേ. പക്ഷെ ഞങ്ങൾക്കറിയാലോ ഞാൻ അത്രയും മഴ ഉണ്ടെങ്കിലേ ഓട്ടോ എടുത്ത് പോരുള്ളൂ. ഏ അപ്പോ ഞങ്ങളിവിടെ എത്തി. അപ്പൊ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ പ്ലം എന്താ പ്ലംബിങ്ങിന്റെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരൊക്കെ പോ ആ അവരൊക്കെ പോവാനായിട്ട് നിൽക്കുമായിരുന്നു.
വയറിങ്ങാന്.
പിന്നെ അത് അപ്പോഴും ഇവിടെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മിയും അതുപോലെ കുഞ്ഞോളും ചെറുതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. അതിന് പനിയാണ് കേട്ടോ. അപ്പോൾ ഏ അതിൻ്റെ ആവശ്യമല്ലേ, അതുപോലെ അങ്ങനെ പോയി. ഇപ്പൊ നമ്മളെ പാത്തൂൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഓളിരിക്കാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ കുളിക്കാൻ പോകണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. സമയം ഇപ്പം തന്നെ ആറ് മണിയായി. നമ്മൾ നമുക്ക് ഗ്രൂപ്പിലൊക്കെ വിടാലോ വോയിസും അങ്ങനെയൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ സമയം കുറച്ചായിട്ടോ. പിന്നെ വന്ന് കുറച്ച് നേരം കുട്ടീനോട്ട് അങ്ങനെ ഇരുന്ന് ഇനി എന്തായാലും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഇനിയിപ്പോൾ രാത്രി.